വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ചെയ്തൊരു ഫുഡ് കാർട്ടാണ് നമ്മുടെ ഈ പുറകെ കാണുന്നത്.
അത് ഇത് മാത്രമേ ഉള്ളൂ ഓപ്പൺ ആക്കുന്നത്, ബാക്കിൽ.
നമ്മുടെ യൂണിക്കോൺ കോച്ച് വർക്ക്സിലാണ് ഇതുവരെ നമ്മൾ ചെയ്തതിൽ ഏറ്റവും ചെറിയൊരു ഫുഡ് കാർട്ട്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നമ്മളൊരു ഹെക്സഗൺ ഷേപ്പിലാണ് ഈ ഒരു ഫുഡ് കാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കണ്ടല്ലോ ബാക്കിൽ കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇതിന് എന്തൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്, എങ്ങോട്ടുള്ള പ്രോജക്റ്റാണ്, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. പക്ഷേ നമ്മൾ സ്ഥിരം കാണിച്ചിട്ടുള്ളതിനേക്കാളും ഒരു വ്യത്യസ്തമായ ഷേപ്പ് അല്ലേ, ഒരു ഹെക്സഗണിൻ്റെ ഷേപ്പിലാണ് ഈ ഒരു കാർട്ട്.
അതെ അതെ,
ഇത് ഫുഡ് കാർട്ടല്ലേ? ഇത് ഫുഡ് കാർട്ടാണ്.
ഫുഡ് കാർട്ട് തന്നെ.
ഇത് എങ്ങോട്ടുള്ളതാണ് അജയ് ഇത്?
ഇത് ആക്ച്വലി ആലപ്പിയിലേക്കാണ്.
ആ ഓക്കെ.
ആലപ്പിയിലെ കളക്ടറുടെ ഇനിഷ്യേഷനോട് കൂടി സായുജ്യം എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണമാണ് ഇപ്പോൾ ഓർഡർ.
ഓ ശരി. ആ
അവർക്ക് പത്തെണ്ണത്തോളം നമ്മൾ ആലപ്പി ജില്ലയ്ക്ക് വേണ്ടി വേണമെന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, ഇനിഷ്യലായിട്ട് രണ്ടെണ്ണം അല്ലേ?
ഇനിഷ്യലായിട്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
അത് ആ പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ കെയർ ഫോർ ആലപ്പി എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട്, അവരാണിത് സ്പോൺസർ ചെയ്യുന്നത്.
ആ ഓ ശരി. ആ ഹാ ചേരുന്നല്ലേ?
ആ അതെ.
ഓക്കെ ഓക്കെ
അപ്പം സ്പോൺസർ ചെയ്തിട്ട് സായുജ്യം എന്ന് പറയുന്ന പ്രോജക്റ്റിന് വേണ്ടിയുള്ളതാണ്.
ഓക്കെ. ആ ഹാ
വികലാംഗർക്ക് സപ്പോർട്ട് ചെയ്യുക, വികലാംഗരുടെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്.
പ്രോജക്റ്റാണ്. അപ്പം നമുക്ക് ഇത് രണ്ട് വർക്ക് കഴിഞ്ഞ് കിടക്കുവാണ്.
അതെ അതെ, രണ്ടും വർക്ക്.
എന്നാണ് ഡെലിവറി? എന്നാണിത് ഡെലിവറി ഉണ്ടല്ലേ?
ഇത് ഞായറാഴ്ച, ഈ ഞായറാഴ്ച ഡെലിവറി ചെയ്യണ്ട. ആ
ഓക്കെ. നമ്മൾ സാധാരണ കാണുന്ന പോലെ തന്നെ നമ്മൾ വലിച്ചുകൊണ്ട് പോകുന്ന ടൈപ്പ് കാർട്ട്.
അതെ അതെ.
അതായത് ഇതിപ്പോൾ എവിടെ പ്ലേസ് ചെയ്ത് നമുക്ക് കളക്ടറേറ്റ് വെക്കാനാണോ അത് വേറെ?
ഇല്ല, ഇത് ഇത് പല സ്ഥലങ്ങളിൽ ഇത് അവർ അവർ പ്ലേസുകൾ കണ്ടെത്തി കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
ഓ ശരി.
മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്ന് പ്ലേസുകൾ കണ്ടെത്തി ആൾക്കാരെ ഫൈൻഡ് ഔട്ട് ചെയ്ത് കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
ആ ഹാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഓക്കെ.
ആ അതെ.
നമുക്ക് എന്തായിരുന്നു അവരുടെ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്?
ഇത് അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ബഡ്ജറ്റഡ് ആയിട്ടുള്ള സാധനം വേണം എന്ന് പറഞ്ഞാൽ ഇത് പലരും സ്പോൺസർ ചെയ്യുന്നൊരു സാധനമാണ്.
ആ ഓ ശരി.
ഒരു ചായ കച്ചവടമാണ് അവർ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
അപ്പോൾ അതിനു വേണ്ടി ഒരു ഒരു സ്റ്റൗവ്, ഗ്യാസ് വെക്കാനുള്ള സ്ഥലങ്ങൾ.
ആ അകത്ത് ഇവിടെ തന്നെ വെക്കുന്നത് അല്ലേ? ഈ ഒരു പോർഷനിൽ വെക്കുന്നത് വെക്കുന്നത് ആ ഓക്കെ.
അതെ അതെ, ഇവിടെ ഒരു പോർഷനിൽ തന്നെ ഗ്യാസ് വെക്കാനുള്ള സ്റ്റൗവ്, പിന്നെ ഒരു ലൈറ്റിങ്ങിന് വേണ്ടി യു പി എസും ബാറ്ററിയും.
ബാറ്ററിയും കൊടുത്തിട്ടുണ്ട്
ഇതവർ ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ അവിടെ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത് പറഞ്ഞേക്കുന്നത് അതെ, ഇതിൻ്റെ അതെ, ഇതിപ്പം മണ്ടയ്ക്കൊരു ഹൺഡ്രഡ് ലിറ്റേഴ്സിൻ്റെ വാട്ടർ കണ ഇത് വേസ്റ്റ് ടാങ്ക് ഉണ്ട് ഉണ്ട് ഓൾറെഡി ഉണ്ട്, ഏറ്റവും മേളിലുണ്ട്.
പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. ഇപ്പൊ നമ്മൾ എക്സ്റ്റേണൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ നമ്മുടെ ഓഫീസിൽ നിർത്തുന്ന കറണ്ടാണ്. ഓക്കെ. ടാങ്ക് വരും ഇപ്പൊ വെച്ചിട്ടുണ്ടല്ലേ? ഓ ശരി. ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അതിൻ്റെ മേളിലുണ്ട്.
അത് നമുക്ക് വെളിയിൽ നിന്ന് അങ്ങനെ കാണത്തില്ലല്ലോ.
ആ അതെ അതെ. അതിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലൊരു ബോർഡും വരുന്നുണ്ട്.
ഓ ശരി. ഓ ശരി.
ആ ബോർഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കാണത്തില്ല.
അതും കാണത്തില്ല.
ആ നാളെ ശരിക്കും പറഞ്ഞാൽ ആ ബോർഡ് ഫിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് മറ്റന്നാൾ കൊടുത്തു വിടുക.
ഓക്കെ. അത് കെയർ ഫോർ ആലപ്പി എന്നുള്ള രീതിയിലുള്ള അതിൻ്റെ ബോർഡ്.
അതെ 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 അതെ.
ഓ ശരി.
അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ വേസ്റ്റ് ടാങ്ക് ഉണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ. ഈ കാണുന്നല്ലേ?
അതെ, വേസ്റ്റ് ടാങ്ക് ഉണ്ട്.
ഓക്കെ, ഈ കാണുന്നതാണ്. ഓ ശരി.
പിന്നെ വാട്ടർ കണക്ഷന്, battery, U P S.
ആ ഹാ ഇത്രയും കാര്യങ്ങളല്ലേ?
ആ ഇവിടെ അത്യാവശ്യം ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഷെൽഫ് കൊടുത്തിട്ടുണ്ട്.
ഷെൽഫ് ഇവിടെ ഉണ്ട്, മോൾ ഭാഗത്തും ഉണ്ട്, പിന്നെ ഈ ഒരു പോർഷനിലുണ്ടല്ലേ?
അതെ, രണ്ട് സൈഡ്. അതെ അതെ. ഇതിൻ്റെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് എയ്റ്റ് ബൈ ഫോർ ആണ് ഇതിൻ്റെ സൈസ്.
അത് ആ സൈസ് വരുന്നത്. ഓക്കെ.
ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ഹെക്സഗൺ ഷേപ്പ് കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന പോർഷനിൽ അത്രയും എക്സ്റ്റൻഷൻ നമുക്ക് കിട്ടുക.
ആ ആ ആ ഓ ശരി. ആ ആ
അപ്പോൾ രണ്ട് സൈഡിലോട്ടും അങ്ങനെ ഒരു എക്സ്റ്റൻഷൻ വന്നപ്പോൾ ഇതൊരു ടെൻ ബൈ ഫോറിൻ്റെ കാട്ടിനകത്ത് നിൽക്കുന്ന ഒരു ഫീല് കിട്ടും.
ആ ഫീൽ വരുന്നുണ്ടല്ലേ?
അതെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു ഷേപ്പ് കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ. അത് ആ ഒരു ഷേപ്പ് കൊടുത്തേക്കുന്നത് അല്ലേ? ഷേപ്പ് കൊടു ഇത് ഷേപ്പ് നമ്മുടെ ഐഡിയ ആയിരുന്നു, അവർ ഇങ്ങനെ വേണമെന്ന് നമ്മുടെ ഓ ശരി ശരി.
അതെ, നമ്മുടെ ഐഡിയ നമ്മുടെ ഐഡിയ അതെ, നമ്മുടെ ഐഡിയ ആണ്.
അപ്പോൾ ആ
ഇപ്പോൾ അവർക്ക് വേണ്ടി നമ്മളങ്ങ് റിസർവ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവരുടെ അവരുടെ വണ്ടികൾ ഈ കളറും ഇതും അവർക്ക് വേണ്ടി അങ്ങ് റിസർവ് ചെയ്തു ഇതേ ഷേപ്പിൽ.
റിസർവ് ഈ ഒരു ഷേപ്പ്. ഓക്കെ, ഇതേ ഷേപ്പിലും അല്ലേ? ഇതേ ഷേപ്പിൽ. അതായത് നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫുഡ് കാർട്ടാണ് ഈ കാണുന്നത്.
അതെ,
ഇതിലും ചെറിയ ഫുഡ് കാർട്ടായാലും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല ചേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാം. സിക്സ് ബൈ ഫോറും ചെയ്യാം, പക്ഷേ അതിനകത്ത് സ്പേസ് ഇല്ല.
ആ ഹാ ഓക്കെ.
അതാണ് ഈ പറയുന്ന കുഴപ്പമുള്ളത്.
ആ ഇതിപ്പോ തൽക്കാലം ഇപ്പൊ ഒരു കോഫി അല്ലേ
ഇതിപ്പോൾ അത്യാവശ്യം ഒരു കോഫി ഷോപ്പ് അല്ലെങ്കിൽ ഒരു മാടക്കടയുടെ ഒരു ലേറ്റസ്റ്റ് വേർഷൻ എന്നുള്ള രീതിയിൽ പറയാം.
പറയാം, പക്ഷെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ജ്യൂസിന്റെ ഒരു മിക്സി വെച്ച് കഴിഞ്ഞാൽ അല്ലേ?
അപ്പോൾ ജ്യൂസ് ജ്യൂസ് ഇവിടെ ഇവിടെ ജ്യൂസ് ജ്യൂസിനുള്ള കൗണ്ടറാണ് ഇത്.
ഓ ശരി, ഓ ശരി. ആ ഹാ വാഷ് ബേസും വെച്ചിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ ഇവിടെ വാഷ് ബേസിൻ വെച്ചേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇവിടെ ജ്യൂസിനുള്ള കൗണ്ടറും ഇവിടെ ചായ കൗണ്ടറുമാണ് ചായ കൗണ്ടറുമാണ്
ആ ചായ കൗണ്ടറും ഉണ്ട്. പിന്നെ ഇത്രയും സ്ഥലം നമുക്ക് ഈ നടുക്ക് സെൻട്രൽ ഏരിയ കിട്ടുന്നുമുണ്ട്.
വെച്ചിട്ടുണ്ട്. ആ അതെ, ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതുണ്ട്.
ഓക്കെ, ഒരാൾക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതി അല്ലേ? ഓ കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇതൊരു ഫാമിലിക്കാണ് അവർ കൊടുക്കുന്നത്.
ഓ ശരി.
അതെ അതെ അതെ,
അത് സുഖമായിട്ട് ഇതിനകത്ത് വൺ ടു ത്രീ മിനിമം മൂന്ന് പേർക്ക് സിമ്പിളായിട്ട് നിൽക്കാനും പറ്റും.
ഈ നിൽക്കാൻ പറ്റും നിൽക്കാൻ പറ്റും.
നിൽക്കാൻ പറ്റും.
അതെ,
മൂന്ന് പേർക്ക് സിമ്പിളായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. ഡയമെൻഷൻ എത്ര? Six by eight by four eight by ഫോറിലാണ് ഈ ഒരു ഇത് ചെയ്തിരിക്കുന്നത് നമ്മൾ.
eight by four eight by four. അതെ
അപ്പൊ ഇത് കൂടെ ഇപ്പുറത്ത് ഒരെണ്ണം ഉണ്ടല്ലേ ചാ?
അതെ, അത് ഇത് മാത്രമേ ഉള്ളൂ ഓപ്പൺ ആക്കുന്നത്.
ഇതിന്റെ ഈ ഒരു പോർഷൻ മാത്രമല്ലേ ഓപ്പൺ ആക്കാൻ പറ്റുന്നുള്ളൂ? ഓപ്പൺ ആക്കുന്ന ബാക്കി സൈഡിലാണ്.
ബാക്കി കൂടാണ് കയറുന്നത്.
ഒന്ന് തുറന്നു വെച്ചാൽ ഈ സൈഡ്.
അതെ അതെ, എൻട്രൻസ് ഇത് വഴിയാണ് ഇങ്ങനെ.
ഓ ഇതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത് അല്ലേ? ഓ ശരി. ആ ആ ഈ കാണുന്ന വഴിയാണ് നമ്മൾ കയറുന്നത്. അത് നമ്മുടെ മുകളിലോട്ട് വെള്ളം കൊണ്ടുവന്ന് ഓക്കെ
അതെ, ഇത് മേലോട്ട് വെള്ളം കയറാനുള്ളത്. ഇതിവിടെ ഇവിടെ ഇലക്ട്രിസിറ്റിയുടെ കണക്ഷൻ കൊടുക്കാനായിട്ട്.
കണക്ഷൻ കൊടുക്കുന്ന അതാണ് അല്ലേ?
അതെ അതെ
ഓ ശരി. അപ്പൊ ഇത് രണ്ടുമാണ് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്തേക്കുന്നത്.
അതെ, സെയിം തന്നെ.
ഇതും സെയിം ഇത് തന്നെയല്ലേ? ഇത് സെയിം.
അതുപോലെ തന്നെ ഇതിൻ്റെ വീല് നമ്മൾ അക മറ്റുള്ളതൊക്കെ അകത്താണ് നിൽക്കുന്നത്.
ആ ആ
ഇതിപ്പോൾ സ്പേസ് അകത്ത് കിട്ടാൻ വേണ്ടി നമ്മളത് വെളിയിലോട്ടാക്കും.
ഓ ശരി, ഓ ശരി, അങ്ങനെ ചെയ്തേക്കും അല്ലേ?
ഒരു ഒരു ഷേപ്പുമായി ഒരു ഇതുമായി അങ്ങനെ ഉണ്ട്.
കറക്റ്റ് ആക്കും. നമ്മുടെ ഇത് വേറൊരു വർക്ക് അല്ലേ? അപ്പൊ ഇതിന്റെ വീല് അകത്താണ് നിൽക്കുന്നത്, അകത്താണ് നിൽക്കുന്നത്.
അതെ, അത് വേറൊരു അകത്താണ് വന്നേക്കുന്നത്. അതെ,
അപ്പൊ ഇതിങ്ങനെ കൊടുത്തോണ്ട് മാക്സിമം സ്പേസ് അകത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്.
അകത്ത് കിട്ടും. അതെ, അത് ഇത് തൃശ്ശൂരേക്ക് വേറൊരു വേറൊരു പ്രോജക്റ്റാണ്.
ഇതൊരു വേറൊരു അല്ലേ തൃശ്ശൂരേക്കുള്ള? ഓ ശരി, റൈറ്റ്.
മോമോസിൻ്റെ തന്നെ വേറൊരു പ്രോജക്റ്റാണ്.
ആ ആ ഹാ ഹാ
മോമോ ബഗിയുടെ അല്ല, ഇത് വേറൊരു പ്രോജക്റ്റ്. നമ്മളത് വേറൊരു ഷേപ്പിൽ ചെയ്യുന്നു. അതെ അതെ
ചെയ്ത് ചെയ്യുന്നല്ലേ? ഓക്കെ. അപ്പൊ എന്തായാലും ഇത് നമ്മുടെ ആലപ്പുഴ കെയർ ഫോർ ആലപ്പി അല്ലേ ചേ?
അതെ, കെയർ ഫോർ ആലപ്പിയുടെ
ആലപ്പിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത ഒരു പുതിയ, അതായത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത് എത്ര കോസ്റ്റ് ഉണ്ട് കാർഡിന് മാത്രം അഡീഷണൽ ആണ്.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കാർട്ടിന് മാത്രം. അകത്തെ എക്യുപ്മെൻറ്റുകളെല്ലാം അവർ സപ്ലൈ ചെയ്താ അവർ സപ്ലൈ ചെയ്താ
ഓക്കെ ഓക്കെ. രണ്ട് ലക്ഷത്തി ഇരുപത്തി ഇരുപതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു കാർഡ് ചെയ്തിരിക്കുന്നത്. അത് എയ്റ്റ് ബൈ ഫോർ ആണ് എൻ്റെ ഒരു സൈസ് വന്നിരിക്കുന്നത്.
സൈസ്
അപ്പോൾ ഇതിനെക്കാട്ടി ചെറുത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടി കുറഞ്ഞ റേറ്റും കാര്യങ്ങളൊക്കെ.
കുറച്ച് കുറച്ചുകൂടെ കുറയും. അതെ
ഓക്കെ, അപ്പോൾ എല്ലാം നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ, ഓക്കെ.
ഓക്കെ.